നമസ്കാരം. വിശ്വലോക അല്പന്മാരുടെ കാലമാണല്ലോ. പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തതിന് ശേഷം അവിടെയെല്ലാം ബ്രാൻഡിങ്, എൻ്റെ ഈ പടം അടിച്ചു വയ്ക്കണം. കാര്യം ഞാൻ തുച്ഛമായിട്ടുള്ള സഹായം തന്നിട്ടുണ്ടെങ്കിലും അതെങ്ങനെ എൻ്റെ കുടുംബത്തിൽ നിന്നല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ നികുതി പണത്തിൽ നിന്ന് ഒരു ഓഹരി കൊണ്ട് തന്നതിന് ശേഷം ഇത് എന്റേതാണെന്ന് നാട്ടുകാരോട് മുഴുവൻ അറിയിക്കണം. അങ്ങനെയുള്ള അല്പന്മാരുള്ള ഒരു കാലമാണ്. പാവങ്ങൾ അവരുടെ ഗതികേട് കൊണ്ടാണ് ഇത്തരം സഹായങ്ങളൊക്കെ കൈപ്പറ്റേണ്ടി വരുന്നത്. കാര്യം എല്ലാവർക്കും ഒരുപോലെ സമ്പാദ്യങ്ങൾ ഉണ്ടാകണമെന്നില്ല, സമ്പത്തുണ്ടാകണമെന്നില്ല, പൈസ ഉണ്ടാകണമെന്നില്ല. അവർക്കൊക്കെ കയറിക്കിടക്കാൻ ഒരിടം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായങ്ങൾ അത് ഗവൺമെന്റ് സംവിധാനത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൊക്കെ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ ആത്മാഭിമാനത്തെ അതിനെ നശിപ്പിക്കുന്ന രീതിയിൽ ബ്രാൻഡിങ് ചെയ്യണമെന്നാണ് നമ്മുടെ വിശ്വലോക അല്പൻ ആവശ്യപ്പെടുന്നത്. ആ അല്പന് വേണ്ടി ഒരു പ്രതികരണം അങ്ങ് സമർപ്പിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മോത്തി മോളി വർക്കി എന്ന ഫാദറിന്റെ പ്രതികരണമാണ്. സാധാരണക്കാരനെ സഹായിച്ചതിന് ശേഷം നാട് നീളെ ചില അല്പന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം അത് ചില വിശ്വഗുരുമാരുടെ കരണം പുകയ്ക്കുന്ന മറുപടിയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ പള്ളിയിൽ നമ്മൾ ഒരുത്തിന് വീട് വെച്ചു കൊടുത്തു. അന്ന് അവന്റെ ആത്മാഭിമാനത്തിന്റെ ശവമടക്കാണ് നടക്കുന്നത്. പിന്നെ അവൻ ജീവിതത്തിൽ ആ പള്ളിയിൽ തലപൊക്കി നിൽക്കും. കാരണം നമ്മൾ അവനെ മുന്നിൽ കൊണ്ട് നിർത്തും, ചരിച്ചു നിർത്തും, താക്കോൽ കൊടുക്കും, നിവർത്തി നിർത്തും, ഫോട്ടോയിലെടുക്കും, അവന്റെ അപ്പന്റെ അമ്മൂമ്മയുടെ എല്ലാം ജാതകം വിളംബരം ചെയ്ത് ആ മുഴുവൻ പഞ്ചായത്തിലും പരസ്യപ്പെടുത്തി അവന്റെ മുഴുവൻ അഭിമാനവും തല്ലിക്കെടുത്തുന്ന പരിപാടിയുടെ പേരല്ല നല്ല പ്രവൃത്തി. ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത്. അവൻ നമ്മുടെ സഹായം സ്വീകരിക്കുന്നത് ഗതികേട് കൊണ്ടാണ്. ഗതികെട്ടവന്റെ തലയിൽ നിങ്ങൾ പിന്നെ ഇടിമിന്നൽ പോലെയാണ് നിങ്ങളുടെ സഹായം. ഇത് നല്ല പ്രവൃത്തിയല്ല. ഒരു പാവപ്പെട്ട കൊച്ചിനെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ജീവിതത്തിൽ പിന്നെ ആ പള്ളിയിൽ അവർക്ക് തലപൊക്കി നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും ഔദാര്യം പറ്റിയവളാണ്. മനുഷ്യന്റെ അഭിമാനത്തെ തല്ലിക്കെടുത്തുന്ന പ്രവൃത്തി ഒന്നും എന്തല്ല. നമ്മുടെ സഭയുടേതായാലും ഇടവകയുടേതായാലും ഒരു വീട് വെച്ച് കൊടുത്താൽ അവന്റെ ജാതകം മുഴുവൻ നാട് മുഴുവൻ പരസ്യപ്പെടുത്തും. ജിജോ കുര്യൻ അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്, ഒരു കപ്പൂച്ചിയൻ അച്ഛനാണ്. അച്ഛൻ ഒറ്റയ്ക്ക് 300-ലധികം വീടുകളാണ് വെച്ചു കൊടുത്തത്. ഒരൊറ്റ ഒരാളുടെ പേരും അച്ഛനും ആ വീട്ടുകാർക്കും ദൈവത്തിനുമല്ലാതെ ആർക്കും അറിയില്ല. നമ്മളോ കട്ടളയുടെ ആണിയടിക്കുന്നതിന്റെ പടം, താക്കോല് കൊടുക്കുന്നതിന്റെ പടം, താക്കോല് തുറക്കുന്നതിന്റെ പടം, എന്നിട്ട് പുല്ലാടി ജംഗ്ഷൻ മുതൽ മല്ലപ്പള്ളി വരെ ഫ്ലക്സും ഒക്കെ അടിച്ച്. ഇത് നല്ല പ്രവൃത്തിയല്ല. ഞാനൊരു പള്ളിയിൽ ചെന്നപ്പം അവിടുത്തെ ഫാനിൽ എഴുതി വെച്ചിരിക്കുക കുഞ്ഞൂട്ടി. അപ്പൊ ഫാനിടുമ്പോ കുഞ്ഞൂട്ടി. ആ ഒറിജിനൽ പേരല്ല, ഞാനങ്ങ് മാറ്റി പറഞ്ഞത്. ഒറിജിനൽ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക്
എത്ര വ്യക്തമായി പറയുന്നുണ്ട്.
ചെയ്യുന്ന സഹായം ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം ഫോട്ടോ വച്ച് എനിക്ക് കിട്ടണ്ട. കാര്യം മൊത്തം കൊടുത്തിട്ടെങ്കിൽ ചെയ്യ്, അതുമില്ല. ചിലർ അവരുടെ ഗതികേട് കൊണ്ട് എന്തെങ്കിലും സഹായം മേടിച്ചു പോയി കഴിഞ്ഞാൽ ഞാനാണ് കൊടുത്തേട്ടാ ഞാൻ എന്ന് വിശ്വഗുരുമാർ പാടിപ്പുകഴ്ത്തി നടക്കുമ്പോൾ അത് മറ്റൊരുത്തന്റെ ആത്മാഭിമാനമാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഇതുപോലെ ലൈഫ് മിഷൻ പദ്ധതി വഴി നടപ്പാക്കുന്ന ഭവനങ്ങളിലെല്ലാം എന്റെ പടം ഒട്ടിക്കണം, ആശുപത്രികളിലെല്ലാം എന്റെ പടം വയ്ക്കണം. അവിടെ നിന്ന് നിർദ്ദേശം വന്നു. നക്കാപ്പിച്ച കൊടുത്തതിന് ശേഷം ആ നക്കാപ്പിച്ചയ്ക്ക് എനിക്ക് PR work നടത്താനുള്ള ഇടങ്ങളായി മാറണം. കയറിക്കിടക്കാൻ ഈ നാട്ടിൽ അവനും കൊടുക്കുന്നുണ്ടൊരു നികുതി. ആ നികുതി പണം കൊണ്ട് ഒരു കുഞ്ഞു കൂര വെച്ചിട്ട് കിടക്കുമ്പോൾ അതിന്റെ ഫ്രണ്ട് പടം അടിച്ച് വെക്കണമെന്ന് പറഞ്ഞാൽ ഇത്തരം വിശ്വഗുരു അല്പന്മാർക്കാണ് ഈ വാക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. മനുഷ്യർക്ക് തല ഉയർത്തി ഈ ഭൂമിയിൽ ജീവിക്കണം. സാമ്പത്തികം കുറഞ്ഞുപോയി എന്ന് കരുതിക്കൊണ്ട് ഒരു മനുഷ്യന്റെ ആത്മാഭിമാനം അവിടെ നഷ്ടപ്പെട്ടു പോകുന്നില്ല. ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തി നിന്ന് ജീവിക്കാനുള്ള അവസരത്തിന് പകരം ഒരുത്തന്റെ ഔദാര്യത്തിൽ ഇത് കിട്ടി എന്നുള്ള നിലയ്ക്ക് ഫോട്ടോ അടിച്ച് വെക്കണമെന്ന് പറയുന്ന എല്ലാ അല്പന്മാരായിട്ടുള്ള വിശ്വഗുരുമാർക്കാണ് ഈ വാചകങ്ങൾ സമർപ്പിക്കുന്നത്. ചിലർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തില്ല. കാര്യം ഈ വിയർപ്പിന്റെ ഓഹരി ഇല്ലാത്ത കുറെ സമ്പാദ്യങ്ങൾ, അത് കല്യാണം കഴിച്ചായിരുന്നാലും അല്ലെങ്കിൽ കുടുംബ പാരമ്പര്യത്താലും ഒക്കെ നേടിയെടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഉള്ളിടത്ത് കയറി കിടന്ന് ഉറങ്ങുന്നവന് സാധാരണക്കാരന്റെ ആത്മാഭിമാനം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ പുല്ലുവിലയാണ്. അവർക്കൊന്നും ഈ ആത്മാഭിമാനമില്ല. ആത്മാഭിമാനം എന്ന് പറയുന്നത് ചില പ്രിവിലേജ്ഡ് പണമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൽ പണമുള്ളവർ മാത്രം രാഷ്ട്രീയത്തിൽ വരണമെന്നുള്ള ഒരു പുതിയ ടാക്ടിക്സ് നടപ്പാക്കുന്നത്. അവരാകുമ്പോൾ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. അവരുടെ സമ്പത്ത് ഇങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടാനും അവരുടെ ബിസിനസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനും അവർക്ക് രാഷ്ട്രീയ ആവശ്യമുണ്ട്. ഈ സാധാരണക്കാരൊക്കെ എന്തിനാണ് പൊളിറ്റീഷ്യൻ ആകേണ്ട കാര്യം? അവരൊന്നും ആകേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇട്ട് കൊടുക്കുന്ന അപ്പക്കഷ്ണം കഴിച്ചിട്ട് ഞങ്ങളുടെ പടവും വെച്ച് അവിടെ ജീവിക്കണം. ഇതാണ് പറഞ്ഞു വരുന്നത്. അപ്പോ ഓരോരുത്തർക്കും ഏത് പ്രാഞ്ചിയായിരുന്നാലും ഏത് അല്പനായിരുന്നാലും ആ വാക്ക് കരണം പുകയ്ക്കും. നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവന്, ഒരു പാവപ്പെട്ടവനെ സഹായിക്കണമെന്ന് മനസ്സുള്ളവന്, അവന് അതിന്റെ പബ്ലിസിറ്റി ആവശ്യമുണ്ടാകില്ല. അത് അവന്റെ മനസ്സിനുള്ളിലെ കരുണയാണ്, അവന്റെ ഉള്ളിലെ ദയയാണ്, അലിവാണ്, കനിവാണ്. അത് ചെയ്യുന്നതിന് ഇത്തരം ബ്രാൻഡിങ്ങുകൾ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നവർ അവരിൽ നിന്ന് ഔദാര്യം വാങ്ങാതിരിക്കുക. കാര്യം അവരെയൊക്കെ ഉദ്ദേശിക്കുന്നത് അതിന്റെ പേരിൽ ഈ പാവപ്പെട്ടവന്റെ ആത്മാഭിമാനത്തിൽ എനിക്ക് കുറച്ച് പ്രശസ്തി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്ന ലോകമഹാദുരന്തങ്ങളാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.